അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും ഒരു കിലോ ശർക്കര വെറും അൻപത്തെട്ട് രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും നൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ പതിനഞ്ച് വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy Kochi.
കോതമംഗലം തീർത്ഥാടനം തിരുവനന്തപുരത്ത് നിന്നെത്തിയ റാലിക്ക് സ്വീകരണം നൽകി. ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോ മാർ ബേസിലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന വിളംബര റാലിക്ക് കോതമംഗലം പൗരാവലി സ്വീകരണം നൽകി. കോതമംഗലം പള്ളിത്താഴത്ത് എം എൽ എ ആന്റണി ജോനായിരുന്നു പൗരാവലിക്ക് വേണ്ടി വിളംബര റാലിയെ സ്വീകരിച്ചത്.
നൂറുകണക്കിന് കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് ഇന്നിപ്പോൾ നമ്മുടെ കോതമംഗലത്തേക്ക് ബാവായുടെ ഖബറിങ്കലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിനോട് മുന്നോടിയായി വിപുലമായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ നമ്മൾ ഈ ദേശത്ത് അത്തരം ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പള്ളിയിൽ തന്നെ എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും, ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും കോതമംഗലം നഗരസഭയും അതോടൊപ്പം തന്നെ പള്ളിക്കാര്യത്തിൽ നിന്നും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ ആലോചനകൾ ആ, നടത്തുകയും അതിൻ്റെ തുടർച്ചയിൽ ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അത് മാലിന്യ നിർമ്മാർജ്ജനമടക്കം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത്. അപ്പോൾ പതിനായിരക്കണക്കിന് വിശ്വാസികൾ കോതമംഗലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടെ ആ വിശ്വാസികൾക്കെല്ലാം വളരെ സുഗമമായി തന്നെ കോതമംഗലത്തേക്ക് കടന്നു വരാനും ബാബായുടെ ഖബർ വണങ്ങുന്നതിനും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുമൊക്കെയുള്ള
മതമൈത്രി സംരക്ഷണ സമിതി chairman A G George, convener K Naushad, hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ഹരി ഉടുപ്പി, മാർത്തോമ ചെറിയപള്ളി വികാരി ഫാദർ ജോസ് പരത്തുവേലിൽ, സഹവികാരിമാരായ ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞുവേലിയിൽ, ഏലിയാസ് കീരമ്പ്ലായിൽ, സലീം ചെറിയാൻമാലിയിൽ, എബി ചെലാട്ട്, ബേബി പറയ്ക്കര തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. NEWS bureau, Kothamangalam.